ഹലോ ഡിയേഴ്സ്, രണ്ട് തൊണ്ണൂറ് മീറ്ററിൽ വരുന്ന നല്ല അടിപൊളിയായിട്ട് വരുന്ന നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റിംസിമിൻ്റെ മെറ്റീരിയലുണ്ട്, അജ്രക്കിൻ്റെ ഉണ്ട്, വിത്ത് ഷോളിൻ്റെ കളക്ഷനുണ്ട്, അതുപോലെ തന്നെ കോട്ടൺ കളക്ഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ട് വരുന്ന മെറ്റീരിയൽസാണ്. ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്നത് റിംസിം ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയലാണ്, കോട്ടൺ ആണ് വരുന്നത്. നമ്മളൊരുപാട് സെയിൽ ചെയ്തിട്ടുള്ള ഒരു ഐറ്റവും കൂടാണിത് കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ലൊരു പ്രിൻ്റാണ് കാണിക്കുന്നത്. വളരെ ചെറിയ പുള്ളികളൊക്കെയാണ് അതിനകത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരിക്കും. നാല് ഭംഗിയുള്ള കളേഴ്സാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കും അതിലുണ്ട്. ആദ്യത്തെ ഒരു ബ്ലൂ കളറാണ്, പിന്നെ ഒരു ബ്രൗൺ കളറ്, ബ്ലാക്ക്, മെറൂണ്, ഇങ്ങനെ നാല് കളറുകളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് അജ്രക്കിൻ്റെ രണ്ട് തൊണ്ണൂറിൽ വരുന്ന സെയിം റേറ്റ് തന്നെ ആയിരിക്കും വരിക കേട്ടോ. നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരിക്കും ഹോൾസെയിൽ റേറ്റ് വരിക. പത്ത് പീസ് എടുക്കുന്നവർക്കാണ് നൂറ്റി എഴുപത്തഞ്ച് എന്നുള്ള റേറ്റിൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അടുത്തത് വരുന്നത് അജ്രക്കിൻ്റെ കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് കേട്ടോ. ഇതുപോലത്തെയൊക്കെ പ്രിൻറ്റ് കുറച്ച് കാലമായെന്ന് തോന്നുന്നു നമ്മൾ കൊണ്ടുവന്നിട്ട്. ടോപ്പ് ചെയ്യാനും ഷോർട്ട് കുർത്തി ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. നിങ്ങളൊരു വൈറ്റ് ലേസൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ വേണ്ടത് പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അതിനായിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നിങ്ങൾക്ക് ഏതൊക്കെ മെറ്റീരിയലാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം ഈ നമ്പറിലേക്കാണ് അയച്ചു തരേണ്ടത് കേട്ടോ. ഇനി അത് അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ നമ്മൾ കാറ്റലോഗ് അയച്ചു തരുന്നതായിരിക്കും. അതിൽ നോക്കിയിട്ട് നിങ്ങൾ ഏതൊക്കെ മെറ്റീരിയൽ വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ടോട്ടൽ എമൗണ്ട് പറയുന്നതായിരിക്കും. ഇതിൽ ചില കളറൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ബ്ലാക്കായിട്ട് തോന്നും, നേവി ബ്ലൂ ആണ് കേട്ടോ. റെഡ്, മെറൂണ്, നേവി ബ്ലൂ, ഇങ്ങനെ മൂന്ന് കളറുകളാണ് ഈ അജ്രക്കിൽ വരുന്നത്. അടുത്തത് വരുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. ഇത് സെറ്റായിട്ട് തന്നെ നിങ്ങൾ എടുക്കണം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ടോപ്പും ബോട്ടമായിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇതിന് മൂന്ന് കളേഴ്സാണ് വരുന്നത്. റെഡ്, മെറൂണ്, നേവി ബ്ലൂ, ഇങ്ങനെ മൂന്ന് കളേഴ്സാണ് ഇതിനകത്തും വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, നൈറ്റി മെറ്റീരിയൽസിനൊക്കെ റേറ്റ് കൂടുന്നുണ്ട്. മൂന്ന് രൂപ വീതം കൂടുമെന്നാണ് അറിഞ്ഞിരിക്കുന്നത് നിലവിൽ. അപ്പോൾ നിലവിലിപ്പം നമ്മളുടെ ആ സെയിം റേറ്റ് തന്നെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും മാറ്റങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങളെ അറിയുന്നതായിരിക്കും. അപ്പോൾ നല്ല നല്ല മെറ്റീരിയൽ വില കുറച്ച് പെട്ടെന്ന് കിട്ടാനായിട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക, നിങ്ങൾ താമസിപ്പിക്കാതെ തന്നെ കേട്ടോ. അടുത്തതും വരുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ് കേട്ടോ. പലർക്കും ഡൗട്ടുണ്ട് എന്താണ് മിക്സ് ആൻഡ് മാച്ച് എന്ന്. അപ്പോൾ ഇത് രണ്ട് മെറ്റീരിയലും ഒരേ അളവിലുണ്ടാവും. ഇതിപ്പോൾ രണ്ടാ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ രണ്ടും രണ്ടാ തൊണ്ണൂറ് വീതം ഉണ്ടാകും. നിങ്ങൾക്ക് രണ്ട് നൈറ്റി വേണമെങ്കിൽ തയ്ക്കാം, ഇല്ലെങ്കിൽ രണ്ട് ടോപ്പായിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം, ഇല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് രണ്ട് നൈറ്റി ആണെങ്കിലും അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് ടോപ്പും ബോട്ടമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് നിങ്ങളുടെ ഐഡിയ അനുസരിച്ചിരിക്കും. അപ്പോൾ ചിലർക്ക് ഇതെന്താണെന്ന് അറിയത്തില്ല. പക്ഷേ ഇത് നമ്മൾ സെറ്റായിട്ട് വരുന്നതുകൊണ്ട് തന്നെ ഇത് രണ്ടും ഒന്നിച്ച് തന്നെ നിങ്ങൾ എടുക്കണം. രണ്ടിനും ഓരോ റേറ്റ് ആയിരിക്കും വരിക, സെപ്പറേറ്റ് ആയിട്ടായിരിക്കും റേറ്റ് വരിക. രണ്ടിനും കൂടെ ഒരു റേറ്റ് അല്ല വരുന്നത് കേട്ടോ. അടുത്തത് നമ്മൾ കാണിക്കുന്നതും നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഒരു ലീഫിൻ്റെ ഡിസൈനാണ് വരുന്നത്. ഇതിൽ നാല് കളറുകൾ വരുന്നുണ്ട് കേട്ടോ. ഒരു ഗ്രീൻ കളറും കൂടെ ഇതിനകത്ത് എക്സ്ട്രാ വരുന്നുണ്ട്. ഇത് എം ജി പ്രിൻറ്റിൽ വരുന്ന ഒരു അജ്രക്കിൻ്റെ കളക്ഷനാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വേറൊരു കളറും കൂടെ എക്സ്ട്രാ വരുന്നുണ്ട്. നാല് കളേഴ്സായിരിക്കും വരിക. അപ്പോൾ വെറൈറ്റി കളർ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അജ്രക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കാറ്റലോഗിനകത്ത് നമ്മളെല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മെറ്റീരിയൽസ് എല്ലാം തന്നെ കാണാൻ സാധിക്കുന്നതാണ്. എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈൻസും പ്രിൻറ്റും ഒക്കെയാണ് വരുന്നത് കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇനി ഏതെങ്കിലും മെറ്റീരിയലൊക്കെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തതും വരുന്നത് നല്ല ഭംഗിയുള്ള അജ്രക്കിൻ്റെ നല്ല ചെറിയ പ്രിൻ്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. Red, maroon, navy blue, dark navy blue ആണ്. ഇത് കണ്ടാൽ അസൽ ബ്ലാക്കായിട്ട് തന്നെ നിങ്ങൾക്ക് തോന്നും. ചില പലരും ബ്ലാക്ക് ആണോ എന്ന് തന്നെ ചോദിക്കും, അതുപോലെ തോന്നിപ്പിക്കുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ അത് നീലയാണെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തത് വരുന്നത് ഡി സി എമ്മിലെ തന്നെ മെറ്റീരിയലാണ്, അജ്രക്കാണ്. ഇതിൻ്റെ ഓപ്പൺ ചെയ്ത ഭാഗമാണ് ഇപ്പോൾ കാണിച്ചത്. ആ ഒരു രീതിയിലായിരിക്കും ഇതിൻ്റെ പ്രിൻ്റ് വരിക കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതിന് മൂന്ന് കളേഴ്സാണ് വരുന്നത്. നേവി ബ്ലൂ, മെറൂണ്, റെഡ്, ഈ മൂന്ന് കളേഴ്സായിരിക്കും വരിക. അടുത്ത ഒരു ഡോട്ട് രീതിയിൽ വരുന്ന അജ്രക്കിൻ്റെ തന്നെ പ്രിൻ്റാണ് വരുന്നത്. Navy blue, dark navy blue, maroon, red, ഇങ്ങനെ മൂന്ന് കളേഴ്സായിരിക്കും ഇതിനകത്തും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറൊരു അജ്രക്ക് എടുത്തിട്ട് ഈ ഒരു ഡോട്ട് മെറ്റീരിയലൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പാൻറ്റായിട്ടൊക്കെ യൂസ് ചെയ്യാം, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾ ഐഡിയ അനുസരിച്ച് ഏത് രീതിയിൽ സ്റ്റിച്ച് ചെയ്താലും അടിപൊളിയായിരിക്കും. പിന്നെ നമ്മളോട് കൂടുതൽ എടുക്കുന്നത് സെയിൽ ചെയ്യാനൊട്ടുള്ള കസ്റ്റമേഴ്സായിരിക്കും. അവർ ചിലപ്പം തുണിയായിട്ട് തന്നെ റീസെല്ലിങ് ചെയ്യും, ഇല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ കൊടുക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ചില മെറ്റീരിയലൊക്കെ നമുക്ക് സ്റ്റോക്ക് കുറവായിരിക്കും. കാരണം ഇത് നമ്മൾ ഓൾറെഡി നമ്മുടെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോരാതെ കഴിഞ്ഞ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു ഗീവ് അവേയുടെ. അപ്പോൾ അതിന് തുട തുടങ്ങുന്ന ആ ഒരു പോർഷനിൽ ഞാൻ ഈ മെറ്റീരിയൽസൊക്കെ തന്നെ ആ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ എൻക്വയറി നമുക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ ഇതിലെ കുറച്ച് കളക്ഷൻസൊക്കെ നമുക്ക് സോൾഡ് ഔട്ടായി പോയിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചില മെറ്റീരിയലൊക്കെ നമുക്ക് കുറവായിരിക്കും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ താമസിപ്പിക്കാതെ പെട്ടെന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ നല്ല കളക്ഷൻസൊക്കെ തന്നെ കിട്ടുന്നതായിരിക്കും. നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രിൻറ്റുകളാണ് എല്ലാം തന്നെ വന്നിരിക്കുന്നത്. അജ്രക്കിന് നല്ല ഡിമാൻഡാണ്. അതുപോലെ തന്നെ പെരുന്നാളൊക്കെ വരികയാണ്. നേരത്തെ എല്ലാവരും വാങ്ങി സ്റ്റോക്ക് ചെയ്തോളൂ. നമുക്ക് നോമ്പൊക്കെ ടൈം ആകുമ്പോഴത്തേനും നമുക്കൊക്കെ കുറേ ഡിലേ ആവും. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ എടുക്കുന്ന ഓർഡർ കുറച്ച് ഓർഡറുകളായിരിക്കും നമ്മൾ നാളെ അയക്കുക. മാക്സിമം മിക്ക ഓർഡറുകളും നമ്മൾ ചിലപ്പം ശനിയാഴ്ച ആയിരിക്കും അയക്കുക. അതായത് കുട്ടികൾക്കൊക്കെ എക്സാമിൻ്റെ ഒരു ടൈമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം ഇവിടെ നിന്ന് വിടാനായിട്ട്. നമുക്ക് പെട്ടെന്ന് എടുത്തങ്ങ് പാക്ക് ചെയ്ത് അയക്കുവാണെങ്കിൽ വലിയ പ്രശ്നമില്ല, വലിയ ടൈമൊന്നും നമുക്ക് പോകുന്നില്ല. പക്ഷേ ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്നൊക്കെ നോക്കി, ഇനി അഥവാ ഡാമേജ് ഉണ്ടെങ്കിൽ അത് കസ്റ്റമറിനെ അറിയിച്ച് അവരത് ചേഞ്ച് ചെയ്ത് അടുത്ത മെറ്റീരിയൽ എടുക്കുന്നിടം വരെ നോക്കിയിട്ടാണ് നമ്മൾ ഇത് അയക്കുക. അപ്പോൾ അത്രയൊരു ഡിലേ നമുക്ക് വരും. അതുകൊണ്ട് തന്നെ ഒരു ദിവസമൊക്കെ ചിലപ്പം താമസിച്ചിട്ടായിരിക്കും ഇവിടുന്ന് അയക്കുന്നത്. ആ കാര്യം നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്, ആരും തന്നെ മിസ് ചെയ്യരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കിടിലൻ കളക്ഷൻസാണ് നമ്മൾ ഓരോ വീഡിയോസിലും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഈ ഒരു കളക്ഷൻ നിങ്ങളെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, നമ്മൾ കഴിഞ്ഞ ഒരു രണ്ട് വീഡിയോയ്ക്ക് മുമ്പ് ഇട്ടിരുന്ന ഒരു കളക്ഷനാണ്. പക്ഷേ അത് മൂന്ന് ഇരുപതിലായിരുന്നു വന്നത്. ഇത് നമ്മൾ രണ്ട് തൊണ്ണൂറാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. കാരണം ആ മൂന്ന് ഇരുപത് കൊണ്ടുവന്നപ്പോൾ കുറേ എൻക്വയറി വന്നു, ആ ഒരു സാധനം വീണ്ടും വേണമെന്നും പറഞ്ഞ്. അങ്ങനെ നമ്മൾ അന്വേഷിച്ച സമയത്ത് നമുക്കിതിൻ്റെ രണ്ട് തൊണ്ണൂറാണ് കിട്ടിയത്. അപ്പോൾ ഞാനോർത്ത് രണ്ട് തൊണ്ണൂറ് ഇനി ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലോ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ രണ്ട് തൊണ്ണൂറിൽ ഈ സെയിം കളക്ഷൻ കൊണ്ടുവന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. ഹോൾസെയിൽ റേറ്റാണ് ഞാൻ പറയുന്നതെല്ലാം തന്നെ കേട്ടോ. റീറ്റെയിൽ ആകുമ്പോൾ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. അഞ്ച് പീസ് എടുക്കുമ്പോൾ പത്ത് രൂപ എക്സ്ട്രാ വരും. അഞ്ച് പീസ് താഴെ എടുക്കുന്നെങ്കിൽ ഇരുപത് രൂപ വെച്ച് ഒരു പീസിന് എക്സ്ട്രാ വരും കേട്ടോ. പിന്നെ ഷിപ്പിംഗ് ചാർജ് എല്ലാം എക്സ്ട്രാ വരും. പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ അയക്കുക. അപ്പോൾ നിങ്ങളെടുക്കുന്ന മെറ്റീരിയലിൻ്റെ വെയിറ്റ് നോക്കിയിട്ടായിരിക്കും നമ്മൾ പോസ്റ്റൽ ചാർജ് എത്രയാണെന്ന് പറയുക. ടോട്ടൽ എമൗണ്ട് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഡ്രസ്സും ഒന്ന് അയച്ചു വിട്ടേക്കുക കേട്ടോ. അഡ്രസ്സിൽ പിൻകോഡ്, ഫോൺ നമ്പർ ഇതെല്ലാം മസ്റ്റായിട്ട് വെക്കണം. ചില സമയങ്ങളിൽ നമ്മൾ ധൃതി പിടിച്ച് ഓർഡർ എടുക്കുന്ന ടൈമിൽ നമ്മൾ അഡ്രസ്സിൻ്റെ കാര്യം നിങ്ങളോട് പറയുന്നുണ്ടെങ്കിലും പക്ഷേ ചിലർ അയക്കാൻ വിട്ടു പോകാറുണ്ട്. ലാസ്റ്റ് പിന്നെ നമ്മൾ പാക്ക് ചെയ്യുന്ന ടൈമിലായിരിക്കും അത് ശ്രദ്ധിക്കുക. ആ ഒരു ടൈമിൽ അവരോട് മെസ്സേജ് അയച്ച് എത്ര ചോദിച്ചാലും ചിലപ്പോൾ അവർ അവരുടെ തിരക്കുകൾ കൊണ്ടാകാം ചിലപ്പോൾ അവർ കണ്ടില്ല എന്ന് വരും. അപ്പോൾ ആ ഒരു സാധനം നമുക്കവിടെ ഹോൾഡായി പോകും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ മെയിനായിട്ടും പെട്ടെന്ന് തന്നെ അഡ്രസ്സും കൂടെ വിട്ടേക്കുക, ഓർഡർ കൺഫേം ആണെങ്കിൽ കേട്ടോ. അടുത്ത് വരുന്നത് രണ്ട് തൊണ്ണൂറിൻ്റെ തന്നെ കോട്ടൻ്റെ കളക്ഷനാണ്. കോഡ് സെറ്റൊക്കെ അടിക്കാൻ പറ്റിയ അടിപൊളി കളക്ഷനാണ്. ഈ ഒരു ഐറ്റത്തിലെ ചില കളറുകളൊക്കെ ലിമിറ്റഡ് പീസസേ ഉണ്ടാവുള്ളൂ. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ വീഡിയോ ഇട്ടുകൊണ്ട് തന്നെ ചിലതൊക്കെ നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ബാലൻസ് കുറച്ച് ക്വാണ്ടിറ്റി ആണുള്ളത്. അപ്പോൾ അതൊക്കെ വേണ്ടവർ പെട്ടെന്ന് തന്നെ ആ ഒരു മെറ്റീരിയലൊക്കെ എടുക്കാനായിട്ട് ശ്രമിക്കുക. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. കോഡ് സെറ്റ് അടിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം ഈ ഒരു വീഡിയോ കാണുമ്പോൾ പലരും പറയും മൂന്ന് ഇരുപതിൻ്റെ വിത്ത് ഷോൾ കളക്ഷൻ ഞങ്ങൾക്ക് വേണമെന്ന് പറയും. എന്തായാലും ഉറപ്പായിട്ടും നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കൊണ്ടുവരുന്നതായിരിക്കും മൂന്ന് ഇരുപതിൻ്റെ വിത്ത് ഷോളിൻ്റെ കളക്ഷൻ.
അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ട മെറ്റീരിയലെല്ലാം നോക്കി സെലക്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അടുത്തടുത്ത വീഡിയോ ഇടാനായിട്ടുള്ളൊരു ടൈം കിട്ടുന്നില്ല. നിങ്ങൾക്ക് വേണ്ട മെറ്റീരിയൽ നിങ്ങൾ കാറ്റലോഗിൽ നോക്കുകയാണെങ്കിൽ അതിനകത്ത് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. അടുത്തത് വരുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. ഇത് സെറ്റായിട്ട് മാത്രം എടുക്കുക. നല്ല നാല് കളേഴ്സാണ് വരുന്നത്. റെഡ്, ബ്ലൂ, ഗ്രീൻ, പിന്നെ ഒരു മജന്ത കേട്ടോ. ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.